Hema commission report cinema മേഖലയിൽ വൻ കോളിളക്കം സൃഷ്ടിക്കുമ്പോൾ കൂടുതൽ ആരോപണങ്ങളുമായി കൂടുതൽ നടിമാർ രംഗത്തെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം അമ്മ സംഘടന പ്രസ് മീറ്റ് വിളിച്ചിരുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദീഖും ജോമോളും ഇതിൽ സംസാരിച്ച പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് പറഞ്ഞത് അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും.
ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നടി ജോമോൾ ഇത് സംസാരിക്കാൻ എത്ര വാങ്ങി എന്നുള്ളത്.
എന്തായാലും നമ്മൾ അവരുടെ കൂടെ.
നടൻ സിദ്ദീഖ് പറഞ്ഞതിലെ അബദ്ധങ്ങൾ പിന്നീട് ഇദ്ദേഹത്തിന് വിനയാവുകയായിരുന്നു. ഇതിന് പിന്നാലെ നടൻ സിദ്ദീഖിനെതിരെ നടി രേവതി സമ്പത്ത് കടുത്ത ആരോപണങ്ങളുമായി രംഗത്ത് വരികയായിരുന്നു.
ആം, എന്താണ് അഡ്ജസ്റ്റ്മെൻറ്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷേ the thing is that he raped me.
ഇതോടുകൂടി അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായി വന്നു. പേരിന് വേണ്ടി മാത്രം കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത അമ്മ സംഘടനയുടെ പ്രസ് മീറ്റിൽ നടൻ സിദ്ദീഖിന്റെ അബദ്ധ സംസാരത്തിന് പിറകെ നടൻ ജഗദീഷിന്റെ ഉരുളക്കുപ്പേര് പോലെയുള്ള മറുപടി നിങ്ങൾക്ക് കേൾക്കാം. സിനിമയിലെ നായകന്മാർ ജീവിതത്തിൽ വില്ലന്മാരാവുകയും സിനിമയിലെ കോമഡി താരങ്ങൾ ജീവിതത്തിൽ നായകന്മാരായിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് നടൻ ജഗദീഷിനെ കുറിച്ച് ഒരു വിഭാഗം പറയുന്നത്.
എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു വ്യവസായ മേഖലയെ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ അടച്ചാക്ഷേപിക്കുന്നൊരു പ്രവണത നല്ലതല്ല.
ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം. അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളുണ്ടെങ്കിൽ അവരെ പുറത്ത് പുറത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമല്ലേ? ഇപ്പം ആരോപണങ്ങൾ ആരെ ആർക്കെങ്കിലും നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ.
ഇപ്പോൾ പ്രസിഡന്റ് സ്ഥലത്തില്ല, അദ്ദേഹം ചെന്നൈയിലാണ്, മറ്റു പലരും പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഒരു ഒരു അഭിപ്രായ സമന്വയം രൂപീകരിക്കാനുള്ളൊരു സമയമാണ് എടുത്തത്. ഒരു ഒളിച്ചോട്ടമോ അമ്മ ഇതിൽ നിന്ന് പിന്മാറിയതോ അല്ലെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടി അങ്ങനെ വേറെ എന്തെങ്കിലും കാത്തു നിന്നതോ അല്ല.
ഇതൊന്നും എക്സ്ക്യൂസ് അല്ല, വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അതിന് കാരണം എന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്.
റിപ്പോർട്ട് പുറത്തു വരണമെന്നൊരാവശ്യമോ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും പറഞ്ഞിട്ടില്ല.
അഞ്ചു വർഷം മുമ്പ് നടന്ന അതിനും മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സമഗ്ര പഠനം നടത്തിയതിന് ശേഷം അതിൻ്റെ ഫൈൻഡിങ്സ് വീണ്ടും അഞ്ചു വർഷത്തിന് ശേഷം വരുമ്പോൾ ഔട്ട്ഡേറ്റഡ് എന്ന് പറയില്ല, അതിലെ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷേ നമ്മളിത് അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഇന്നെത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുമായിരുന്നു.
കോടതിയെ സമീപിക്കാമല്ലോ. ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാൻ മേലെ?
സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ചിട്ട് അത് ഞാനൊരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല.
ഇരയുടെ പേര് ഒഴിവാക്കുക, അത് ഈ കേസിലെന്നല്ല എല്ലാ കേസിലും ഇരകളുടെ പേര് ഒഴിവാക്കണം. പേര് നമ്മൾ പറയാൻ പാടില്ലെന്നുള്ളതാണ് ഒരു പൊതു നിയമം. ആ വേട്ടക്കാരൻ്റെ പേര് പറയാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല.
മറ്റ് പല മേഖലകളിലും നിങ്ങൾക്കറിയാം.